പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അജയനെ സത്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമവുമായി മുന്നിലേക്ക് അഭി പോകുന്നുവെങ്കിലും സ്വത്തുക്കൾക്ക് വേണ്ടിയുള്ള പിടിവലിയിൽ തന്നെ നിൽക്കുകയാണ് അജയൻ. മാത്രവുമല്ല, താനിനി വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് കാര്യങ്ങൾ നല്ല രീതിയിലല്ല മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന അഭി ഇനി സ്വത്തുക്കളെല്ലാം അവൻ്റെ പേരിൽ എഴുതി കൊടുക്കാം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. പക്ഷേ ഇതേ സമയം അമലാകട്ടെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. അഭിയുടെ മകൾ പറയുന്നത് കേൾക്കാൻ ഇടയായതിനെ തുടർന്ന് ക്രിസ്മസ് വീട്ടിൽ ആഘോഷിക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതിൻ്റെ ഭാഗമായി ക്രിസ്മസ് ആഘോഷിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് വരുന്ന അമൽ ഇവിടെ ആരും ക്രിസ്മസ് ആഘോഷിക്കാതിരിക്കുകയില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ അജയൻ ഈ ആഘോഷങ്ങളിൽ നിന്ന് മാറി നിൽക്കുക തന്നെ ചെയ്യുകയും ചെയ്യുന്നു. ഇത് അഭിയെ വിഷമിപ്പിച്ചിരിക്കുകയാണ്. അജയനെ ചെന്ന് വിളിക്കുന്നതിനായി അമൽ ശ്രമിക്കുന്നുവെങ്കിലും അജയൻ തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നതിനെ തുടർന്ന് ഒടുവിൽ അമൽ തൻ്റെ തീരുമാനവുമായി മുന്നിലേക്ക് പോയി ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. Do like, share and subscribe.